അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നടപടികളിൽ ഞെട്ടിയിരിക്കുകയാണ് വാഹന നിർമ്മാതാക്കൾ. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ കൂടിയ യോഗത്തിൽ യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്കും ലൈറ്റ് ട്രക്കുകൾക്കും ഇരുപത്തഞ്ച് ശതമാനം താരിഫ് വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഏപ്രിൽ രണ്ട് മുതൽ യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് പുതുക്കിയ നികുതിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്ന് മുതൽ നികുതി പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് പറഞ്ഞു. ഈ തീരുമാനത്തിൽ മാറ്റമില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. ട്രംപിന്റെ പുതിയ തീരുമാനം രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകളുടെ വില വർദ്ധിപ്പിക്കാൻ സാധ്യത കൂടുതലാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തുന്നതിലൂടെ യു എസിന് ഏകദേശം നൂറ് ബില്യൺ ഡോളർ ഗുണം ചെയ്യുമെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്. കൂടാതെ ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്കും ഓട്ടോ പാർട്സിനും ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞു. ഇത് അമേരിക്കൻ വാഹന കമ്പനികളുടെ വരുമാനം വർദ്ധിപ്പിക്കുമെന്നും കൂടുതൽ യു എസ് നിർമ്മിത കാറുകൾ രാജ്യത്ത് അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് ട്രംപ് അനുയായികൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മറുവശത്ത് താരിഫുകളുടെ ഭാരം ഉപഭോക്താക്കളുടെ മേൽ വന്നേക്കാവുന്നതിനാൽ രാജ്യത്ത് പണപ്പെരുപ്പം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. താരിഫുകൾ അടയ്ക്കുന്നതിനു പകരം രാജ്യത്തിനുള്ളിൽ കാറുകൾ നിർമ്മിക്കുന്നതിലൂടെ കമ്പനികൾക്ക് അധിക ചെലവ് ഒഴിവാക്കാൻ കഴിയുമെന്നും വിദേശ കാർ നിർമ്മാതാക്കൾക്ക് യു എസിനുള്ളിൽ കാറുകൾ നിർമ്മിക്കാൻ അവസരമുണ്ടാകുമെന്നും വൈറ്റ് ഹൗസിലെ ഒരു ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കാർ കമ്പനികൾ യു എസിൽ കാറുകൾ നിർമ്മിക്കുന്നതിലൂടെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ട്രംപ് ഭരണകൂടം വിശ്വസിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഈ നിലപാട് Canada, Mexico, Japan, Germany, South Korea എന്നീ രാജ്യങ്ങൾക്ക് വൻ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. കാരണം യു എസിലേക്ക് ഏറ്റവും കൂടുതൽ കാറുകൾ ഇറക്കുമതി ചെയ്യുന്നത് ഈ രാജ്യങ്ങളിൽ നിന്നുമാണ്. മുന്നറിയിപ്പുകളില്ലാതെ ഇങ്ങനെയൊരു തീരുമാനം ഈ വിദേശ രാജ്യങ്ങൾക്ക് തിരിച്ചടി തന്നെയാണ്. ട്രംപിന്റെ ഈ നടപടികളോട് പ്രതികരിച്ച് കാനഡ രംഗത്ത് വന്നിട്ടുണ്ട്. ഓട്ടോമൊബൈൽ ഇറക്കുമതികൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പാടാക്കിയതോടെ യു എസുമായുള്ള പഴയ സാമ്പത്തിക പ്രതിരോധ ബന്ധങ്ങൾ അവസാനിച്ചിരിക്കുന്നുവെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പ്രഖ്യാപിച്ചു. കനേഡിയൻ സമ്പദ് വ്യവസ്ഥയ്ക്കെതിരായ ട്രംപിന്റെ നേരിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ നടന്നതെന്ന് കാർണി വ്യക്തമാക്കി. എന്നാൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നാണ് മെക്സിക്കോ പ്രതികരിച്ചിട്ടുള്ളത്. താരിഫുകൾ വർദ്ധിപ്പിക്കുന്നത് യു എസിലെയും യൂറോപ്യൻ യൂണിയനിലെയും ബിസിനസ്സുകൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ തിരിച്ചടിയാകുമെന്ന് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് പറഞ്ഞു. ട്രംപിന്റെ ഈ നടപടികളോട് ഖേദം പ്രകടിപ്പിക്കുകയും ഉപഭോക്താക്കളെയും ബിസിനസ്സുകളെയും സംരക്ഷിക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇതിനു പുറമെ ഏപ്രിൽ രണ്ട് മുതൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരവധി വിദേശ രാജ്യങ്ങൾക്കും പരസ്പരം താരിഫ് ഏർപ്പാടാക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം യു എസ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ ഇന്ത്യ പോലുള്ള പല രാജ്യങ്ങളും വളരെ ഉയർന്ന താരിഫ് ഈടാക്കുന്നുണ്ടെന്നും എന്നാൽ ഇനി അമേരിക്കയും അതുതന്നെ ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞു.
ഏപ്രിൽ രണ്ട് മുതൽ പുതിയൊരു വ്യാപാര യുദ്ധം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ യൂറോപ്യൻ യൂണിയൻ കാനഡയുമായി ഏകോപിപ്പിച്ചാൽ പ്രതികാര നടപടിയായി നിലവിൽ ആസൂത്രണം ചെയ്തതിലും വളരെ വലിയ താരിഫുകൾ അവരുടെ മേൽ ചുമത്തുമെന്ന് വ്യാഴാഴ്ച സോഷ്യൽ മീഡിയ വഴി ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. താരിഫ് വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതോടെ ആഗോള വിപണിയിൽ കാർ നിർമ്മാതാക്കളുടെ ഓഹരികൾക്ക് ഏഴ് ശതമാനം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫോർഡിന്റെ ഓഹരികൾക്ക് ഏകദേശം നാല് ശതമാനവും ജീപ്പിന്റെയും ക്രസ്ലറിന്റെയും ഓഹരികൾക്ക് ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിന്റെയും ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ലയുടെയും റിവിന്റെയും ഓഹരികളിൽ ഉയർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ ഈ നടപടികൾ മറ്റു വിദേശ രാജ്യങ്ങളെ തകർക്കുമെന്നും ഇതുമൂലം ലോകത്ത് ഒരു വ്യാപാര യുദ്ധം ഉടലെടുക്കുമെന്നുമാണ് വിദേശ നേതാക്കൾ പറയുന്നത്. ട്രംപിന്റെ ഈ നടപടികളോട് പലർക്കും എതിർപ്പുകളുണ്ട്. എന്നാൽ പരസ്യമായി ആരും രംഗത്തെത്തിയിട്ടില്ല.